കേരള വാട്ടർ അതോറിറ്റിയിലെ ഏറ്റവും വലിയ തൊഴിലാളി സംഘടനയായിട്ടുള്ള കേരള വാട്ടർ അതോറിറ്റി എംപ്ലോയീസ് യൂണിയൻ സിഐടിയുവിന്റെ കലാ സാംസ്കാരിക വിഭാഗമായിട്ടുള്ള ജലദയുടെ രണ്ടാമത് സംസ്ഥാനതല കലോത്സവം 23, 24 തീയതിയിൽ തുഞ്ചന്റെ നാടായ തിരൂർ വെച്ച് നടക്കാൻ പോവുകയാണ്. ഈ കലോത്സവത്തിൽ അതിന്റെ ഉദ്ഘാടന സമാപന പരിപാടികളിൽ കേരളത്തിന്റെ ബഹുമാന്യനായ ഹജ്ജ് വഖഫ് വകുപ്പ് മന്ത്രി ശ്രീ അബ്ദുറഹ്മാൻ, സിഐടിയുവിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സഖാവ് കൂട്ടായി ബഷീർ, പൊന്നാനി എംഎൽഎ ശ്രീ നന്ദകുമാർ തുടങ്ങി കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തികൾ പങ്കെടുക്കുന്നു. കേരള വാട്ടർ അതോറിറ്റിയിലെ മുഴുവൻ ജീവനക്കാരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ജില്ലാ തലങ്ങളിൽ അതിന്റെ ആദ്യ കലോത്സവം നടത്തിക്കൊണ്ട് അതിന്റെ വിജയികളാണ് സംസ്ഥാനതല കലോത്സവത്തിലേക്ക് എത്തിച്ചേരാൻ പോകുന്നത്. ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന കേരള വാട്ടർ അതോറിറ്റിയിലെ ഓരോ കലാകാരന്മാർക്കും അതുപോലെ തന്നെ ഇത്രയും ബൃഹത്തായ രീതിയിൽ ഈ പരിപാടി സംഘടിപ്പിച്ച സിഐടിയു എന്ന സംഘടനയ്ക്കും Association of Kerala Water Authority Officers AKWA എന്ന ഞങ്ങളുടെ സംഘടനയുടെ എല്ലാവിധ അഭിവാദ്യങ്ങളും അതുപോലെ തന്നെ പങ്കെടുക്കുന്ന ഓരോ കലാകാരന്മാർക്കും വിജയ ആശംസകളും നേർന്നുകൊള്ളുന്നു.